Social Democratic Party of India Kannur ജില്ലാ കമ്മിറ്റി ഇന്നിവിടെ നിങ്ങളെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത് ലോക്കൽ ബോഡി ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. പാർട്ടിക്കെതിരെ നിരന്തരം തുടരുന്ന ഭരണകൂട വേട്ടകളെയും രാഷ്ട്രീയ അതിക്രമങ്ങളെയും അതിജീവിച്ച് ലോക്കൽ ബോഡി ഇലക്ഷനിൽ ജില്ലയിൽ SDPIക്ക് ശ്രദ്ധേയമായ മുന്നേറ്റം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിലും തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലും വളപട്ടണം, അഴീക്കോട്, മാലൂർ, മാങ്ങാട്ടിടം പഞ്ചായത്തുകളിൽ പാർട്ടി പുതുതായി അക്കൗണ്ട് തുറക്കുകയും ചെയ്തിട്ടുണ്ട്. 158 വാർഡുകളിൽ മത്സരിച്ച പാർട്ടി 13 വാർഡുകളിൽ വിജയിക്കുകയും 48 വാർഡുകളിൽ രണ്ടാം സ്ഥാനം നേടാനും കഴിഞ്ഞിട്ടുണ്ട്. 35,000-ലധികം വോട്ടുകൾ ടോട്ടലി നേടാൻ പാർട്ടിക്ക് കഴിഞ്ഞു. 20 വാർഡുകളിൽ വളരെ തുച്ഛമായ വോട്ടുകൾക്കാണ് പാർട്ടി പരാജയപ്പെട്ടത്. ഇത് വലിയ സാധ്യത പാർട്ടിയുടെ മുന്നിൽ കാണുന്നുണ്ട്. ഒരു മുന്നണികളോടും ചേർന്നിട്ടില്ലാത്ത പാർട്ടികളിൽ ഒന്നാമതെത്താൻ SDPIക്ക് കഴിഞ്ഞത് ശ്രദ്ധേയമാണ്. എല്ലായിടത്തും ഒറ്റയ്ക്ക് മത്സരിക്കുകയും പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജയിച്ചുകൊണ്ട് മികച്ച വിജയം നേടാൻ പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കരീം ചേലേരി പാർട്ടിക്കെതിരെ വലിയ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. SDPI LDFുമായി CPMുമായി കണ്ണൂർ ജില്ലയിൽ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലും മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലെയും കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. എനിക്ക് കരീം ചേലേരിയോട് പറയാനുള്ളത്, നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. മുഴപ്പിലങ്ങാട് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് എത്ര വാർഡുകളിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? മുഴപ്പിലങ്ങാട് പഞ്ചായത്തിൽ ടോട്ടൽ വോട്ടിൽ UDF മൂന്നാം സ്ഥാനത്താണ്.
സ്വയം ആത്മഹത്യ ചെയ്തുകൊണ്ട്, ആത്മഹുതി നടത്തിക്കൊണ്ട് മുഴപ്പിലങ്ങാട് പഞ്ചായത്തിൽ CPM-നെ അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടിയാണ് അവിടുത്തെ UDF നേതൃത്വം ശ്രദ്ധിച്ചത്. അതവരുടെ ആ പഞ്ചായത്തിലെ എണ്ണം കുറച്ചു. SDPI സംബന്ധിച്ചിടത്തോളം 4 ഇടങ്ങളിൽ വിജയിക്കുകയും 3 ഇടങ്ങളിൽ പാർട്ടി രണ്ടാമത് എത്തുകയും ചെയ്തു. പാർട്ടിക്ക് ശ്രദ്ധേയമായ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള ഒരു പഞ്ചായത്തായി രണ്ട് മുന്നണികളോടും ഏറ്റുമുട്ടി രണ്ടാം സ്ഥാനത്തെത്താൻ പാർട്ടിക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ പാർട്ടിക്ക് കഴിഞ്ഞ തവണ 3 സീറ്റുള്ളത് ഇത്തവണ ഒരു സീറ്റിൽ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. വാർഡ് വിഭജനവും അശാസ്ത്രീയമായ വാർഡ് വിഭജനം നടത്തിയതാണ് ഒരു പരാജയത്തിൻ്റെ ഒരു പ്രധാന കാരണം. അതിൻ്റെ കൂടെ അവിടെ മുസ്ലിം ലീഗും BJPയും ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ ചിലയിടങ്ങളിൽ പാർട്ടി പരാജയപ്പെടുകയും ചെയ്തു. നടുവനാട് കോൺഗ്രസിന് BJP vote ചെയ്തതാണ് അവിടെ SDPയുടെ പരാജയത്തിൻ്റെ കാരണം. ജില്ലയിൽ വ്യാപകമായ രീതിയിൽ BJP സഹായം മുസ്ലിം ലീഗ് തേടുകയും ഒരു മുന്നണി പോലെ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി പരാജയപ്പെട്ട തലശ്ശേരിയിലെ മട്ടാമ്പ്രം പ്രദേശത്ത് BJPയുടെ പ്രായമുള്ള ആളുകളുടെ ഓപ്പൺ വോട്ട് ചെയ്തതുവരെ അവിടുത്തെ മുസ്ലിം ലീഗാണ്. കൃത്യമായൊരു അന്തർധാര മുസ്ലിം ലീഗും BJPയും തമ്മിൽ കണ്ണൂർ ജില്ലയിൽ കണ്ടതാണ്. കണ്ണൂർ ജില്ല അങ്ങനത്തെ രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയതാണ് പലയിടത്തും കണ്ടത്. കണ്ണൂർ ജില്ലയിലെ നാറാത്ത് പഞ്ചായത്തിൽ അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യത്തിൽ UDF BJPയുടെ സഹായം തേടിയത് പകൽ പോലെ സത്യമാണ്. അതുപോലെ തന്നെയാണ് കരീം ചേലേരിയുടെ വാർഡ്, മുസ്ലീം ലീഗ് ജില്ലാ പ്രസിഡന്റ് കരീം ചേലേരിയുടെ വാർഡ് വിജയിച്ചിരിക്കുന്നത് ലീഗ് BJP ആണ്. വിജയിക്കാനുണ്ടായ കാരണം അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിലൂടെ BJPക്ക് കൃത്യമായ സൗകര്യമൊരുക്കി കൊടുക്കുന്നതിൽ അവിടെ മുസ്ലിം ലീഗ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതാണ് വിജയത്തിന് കാരണം. അതിനു പകരം മറ്റു പല വാർഡുകളിലും മുസ്ലിം ലീഗ് വിജയിച്ച് 12 വോട്ടിന് വിജയിച്ച വാർഡുകളുണ്ട്, 2 വോട്ടിന് വിജയിച്ച, 4 വോട്ടിന് വിജയിച്ച വാർഡുകളുണ്ട്. ഇവിടങ്ങളിലൊക്കെ BJPയുടെ സഹായം മുസ്ലിം ലീഗ് നേടിയിട്ടുണ്ട്. ഇതുപോലെ ജില്ലയിൽ പല പഞ്ചായത്തുകളിലും ഒരു അവിശുദ്ധമായ കൂട്ടുകെട്ട് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ മറച്ചു വെക്കാനാണ് LDF SDPI ധാരണ ഉണ്ടായിട്ടുണ്ട് എന്ന് അടിസ്ഥാനരഹിതമായ ആരോപണം, വസ്തുതകൾക്ക് നിരക്കാതെ നുണ കരീം ചേലേരി പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ SDPI ഒറ്റയ്ക്ക് മത്സരിക്കുകയും കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. SDPIയെ പരാജയപ്പെടുത്താൻ ഇടത് വലത് മുന്നണികൾ പലയിടങ്ങളിലും പരസ്പരം സഹകരിച്ചിട്ടുണ്ട്. അതിന് കുറേ ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. നിങ്ങൾക്കും അത് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. മുസ്ലിം ലീഗ് പല മേഖലയിലും BJPയുടെ സഹായം പരസ്യമായിട്ട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മത ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ജനതയോട് നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, അവരോട് നിരന്തരം BJPയുടെ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഇടത് വലത് മുന്നണികൾ ലോക്കൽ ബോഡി തലത്തിൽ പോലും BJPയെ ഒറ്റപ്പെടുത്തുന്നതിനോ പരാജയപ്പെടുത്തുന്നതിനോ തയ്യാറാകാതെ വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ BJPയുടെ വിജയത്തിന് കളമൊരുക്കി BJPയുടെ വിജയം തടയാൻ ഒരു നടപടിയും ഇടതു വലതു മുന്നണികൾ സ്വീകരിച്ചിട്ടില്ല. അവരെ കണ്ണൂരിൽ നിന്ന് വിജയിക്കുന്നതിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ആവശ്യമായ പരസ്പര ധാരണയോ സഹകരണമോ അത്തരം രാഷ്ട്രീയ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ഇടതു വലതു മുന്നണികൾ പരാജയപ്പെട്ടിട്ടുണ്ട്. മതേതരത്വം പ്രസംഗിക്കുകയും BJPയുടെ അപകടത്തെക്കുറിച്ച് വാചാലരാവുകയും ചെയ്യുമ്പോൾ തന്നെ BJPക്ക് വിജയിക്കാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ UDF നേതൃത്വം കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ഇത്തരം രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനങ്ങൾ പുതിയൊരു രാഷ്ട്രീയ ബദലിനെ ആഗ്രഹിക്കുകയും കണ്ണൂരിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം അതിന് കൂടുതൽ അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന പ്രതീക്ഷയാണ് പാർട്ടിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. പാർട്ടി വളരെ ശക്തമായി മുന്നോട്ട് പോവുകയും ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ വഞ്ചനയെക്കുറിച്ച് ജനങ്ങളോട് കൃത്യമായി സംവദിക്കുകയും ചെയ്യും. വരും ദിനങ്ങളിൽ അത്തരം പ്രവർത്തനങ്ങളുമായി പാർട്ടി മുന്നോട്ട് പോകും. ഇതാണ് നിങ്ങളോട് നമുക്ക് പാർട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ.
ഈ കണ്ണൂർ കോർപ്പറേഷനിൽ നിങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടിയല്ലോ, അത് LDF നിങ്ങൾക്ക് വോട്ട് മറിച്ചിട്ടാണെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. കാരണം അവിടെ കഴിഞ്ഞ തവണ കിട്ടിയ LDFന്റെ വോട്ട് ഇത്തവണ അവർക്ക് കിട്ടിയില്ല, ഭീമമായ കുറവുണ്ടായി.
പകരം 900 വോട്ട് അവിടെ ഉണ്ടായിരുന്നത് 300ആയി ചുരുങ്ങി.
നിങ്ങൾക്ക് വോട്ട് മറിച്ചു നൽകിയെന്നാണ്.
അത് കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള അറിയപ്പെടുന്ന നാഷണൽ ലീഗിൻ്റെ നേതാവാണ്. പ്രാദേശികമായ കുറേ സ്വാധീനമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വോട്ട് അദ്ദേഹം നേടിയത് കൊണ്ടാണ് കഴിഞ്ഞ തവണ നമ്മൾ ജയിക്കേണ്ടതായിരുന്നു, പരാജയപ്പെട്ടു പോയത്. 400 വോട്ടിനാണ് കഴിഞ്ഞ നമ്മൾ പരാജയപ്പെട്ടത് 2010-ലും 15-ലും. ഇത്തവണ LDFന്റെ വോട്ടുകൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം SDP അവിടെ വിജയിക്കരുത് എന്ന് LDFും ആഗ്രഹിച്ചിരുന്നു. അവരുടെ കുറേ അധികം വോട്ടുകൾ, LDFിൻ്റെ വോട്ടുകൾ UDFിനാണ് പോയത്. അതുകൊണ്ടാണ് നമ്മൾ 65 വോട്ടിന് വിജയിക്കാനുള്ളൊരു കാരണം. LDF ശരിക്കും UDFിനാണ് വോട്ട് ചെയ്തത്. അത് അവിടെ മാത്രമല്ല, കസാനക്കോട്ടയിൽ നമ്മൾ പരാജയപ്പെട്ടത് 80 വോട്ടിനാണ്. അവിടെയും LDF വോട്ടുകൾ UDFിനാണ് ചെയ്തത്. അത് അവിടെ പ്രാദേശിക LDF നേതാവ് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്, നമുക്ക് ചെയ്യുന്നില്ലെങ്കിൽ.
ഈ തെരഞ്ഞെടുപ്പ് വോട്ട് കണക്ക് വെച്ച് നോക്കുമ്പോൾ UDFന്റെ വോട്ട് അതുപടിയുണ്ട്, പക്ഷെ LDFന്റെ വോട്ടിലാണ് കുറവ് വന്നിട്ടുള്ളത്. കസാനക്കോട്ടയിലും അറക്കലിലും.
അതാണ് കസാനക്കോട്ടയിൽ LDFിൻ്റെ വോട്ടുകൾ UDFിന് ചെയ്തിട്ടുണ്ട്.
610 കഴിഞ്ഞ്
അതാണ് ആ കുറവ് വരാനുള്ളൊരു കാരണം.
നമ്മളെ തോൽപ്പിക്കും.
നമ്മളെ തോൽപ്പിക്കുന്നതിന് വേണ്ടി LDF വോട്ടുകൾ UDFിന് ചെയ്തിട്ടുണ്ട്.
അതായത് UDF vote SDPIക്ക് വന്നു.
UDF vote, നിഷ്പക്ഷമായ വോട്ടുകളൊക്കെ നമ്മൾ നേടിയിട്ടുണ്ട്. നമ്മളത് ശക്തമായ മത്സരവും നമ്മൾ കൃത്യമായ ഗ്രൗണ്ട് വർക്കൊക്കെ ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അവിടെ നമ്മളെ പരാജയപ്പെടുത്തുക എന്നത് രണ്ട് പാർട്ടി
അതായത് നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ വിജയത്തിന്റെ കാരണം UDFിൽ നിന്ന് വോട്ട് കിട്ടിയത് തന്നെയാണ്.
അത് തന്നെ
അത് മനസ്സിലാക്കിയിട്ട് LDF vote മാറി.
LDF vote മറിച്ചു. ഇവിടെ അറക്കലും സംഭവിച്ചത് അത് തന്നെയാണ്, കസാനക്കോട്ടയിലും സംഭവിച്ചത്.
ഇപ്പൊ മൊത്തത്തില് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പില് ഒരു ന്യൂനപക്ഷ ഏകീകരണം മൊത്തത്തിൽ നടന്നു. അത് UDFിന് അനുകൂലമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് UDFിന് ഇത്രയും ഒരു വലിയൊരു വിജയം ഉണ്ടാകാൻ കാരണം എന്താണെന്ന്?
ഒരു വലിയ വിജയം എന്ന് പറയാൻ കഴിയില്ല. UDF എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചു. ഒരു BJPയുമായൊരു ഡീൽ UDF പല ഭാഗത്തും നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. BJPക്ക് വോട്ട് കുറയാൻ കാരണം വോട്ട് ഇത്തവണ കഴിയുന്നവർ കുറഞ്ഞല്ലോ കണ്ണൂർ. അതൊരു ഡീല് UDF നടത്തിയിട്ടുണ്ട്.
ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്.
UDF നേരെ തിരിച്ചാ പറഞ്ഞത്, LDFും BJPയും ഒത്തു കളിച്ചെന്നാണ് പറഞ്ഞത്.
അല്ല, സ്വാഭാവികമായിട്ടുണ്ടാവും, രണ്ടു കൂട്ടരും പരസ്പരം പ്രാദേശിക തലത്തിലൊക്കെ അത്തരം സഹകരണങ്ങൾ തേടിയിട്ടുണ്ടാവും.
അല്ല, ന്യൂനപക്ഷ വോട്ട് UDFിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുണ്ടോ ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ?
കുറച്ചൊക്കെ ഉണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരം, ഈ ശബരിമല വിഷയം, ഇത്തരം സംഗതികൾ UDF വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് മാറാൻ കാരണമായിട്ടുണ്ട്.
അതിനെന്താ കാരണം എന്താണ്?
കുറേ ഘടകങ്ങളുണ്ട്. ഒരു PM Shri പദ്ധതിയുടെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള കൂട്ടുകെട്ട് പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ പരാജയങ്ങളുണ്ട്. ഇതിനൊക്കെ CPM തിരിച്ചറിവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരാൻ സാധ്യത ഇപ്പോഴത്തെ ഈ സാധ്യത കാണുന്നുണ്ടോ? ഇങ്ങനെ ന്യൂനപക്ഷങ്ങളുടെ ഒരു പിന്തുണയോടുകൂടി കാണേണ്ട ഒരു സാധ്യത
ശക്തമായ മത്സരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ അന്തരീക്ഷം മാറാൻ സാധ്യതയുണ്ടോ?
പരസ്പരം നല്ല ശക്തമായ മത്സരം ഉണ്ടാകും. കൃത്യമായ വിലയിരുത്തൽ CPM LDF നടത്തട്ടെ.
SDP ആരുടെ കൂടെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്ക് മത്സരിക്കും?
SDP ഒറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കും,
ആരെ പിന്തുണക്കണമെന്നില്ല.
പിന്തുണക്കുന്നൊന്നുമില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ SDPI ജയിച്ചത് കൂടാതെ SDPIയുടെ പിന്തുണയിൽ, രഹസ്യമായ പിന്തുണയിൽ ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ?
പ്രാദേശികമായ ചില ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ ആ തരത്തിലോ ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. പ്രാദേശികമായി സ്ഥാനാർത്ഥികളും പ്രാദേശിക നേതൃത്വമൊക്കെ സംസാരിച്ച് ചിലയിടങ്ങളിലൊക്കെ അങ്ങനെ ധാരണ ഉണ്ടായിട്ടുണ്ടാവും.
അവരൊക്കെ ജയിച്ചിട്ടുണ്ടോ പിന്തുണ കൊണ്ട്?
ചിലയിടങ്ങളിലൊക്കെ ജയിച്ചിട്ടുണ്ട്.
അതിൽ പ്രമുഖരാരാ അറിയാമോ?
അങ്ങനെ പറയാൻ കഴിയില്ല, ജയിച്ചിട്ടുണ്ട്.
എന്നാലും ഒരു പ്രധാനപ്പെട്ട
അത് നമ്മൾ ചിലതൊക്കെ നമ്മൾ രാഷ്ട്രീയ ധാർമ്മികത പാലിക്കണമല്ലോ. ആ ധാർമ്മികത പാലിച്ചുകൊണ്ട് അതിനോട് മൗനം പാലിക്കണം. നമുക്ക് വായി തോന്നിയതൊന്നും പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കാം, ചർച്ചകൾ നടത്തിയെന്ന് പറയാം, അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് അതിനോട് മൗനം പാലിക്കണം.
ഈ കഴിഞ്ഞ തവണ എത്ര സീറ്റിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു? ഇത്തവണ 158 എന്ന് പറഞ്ഞു.
കഴിഞ്ഞ തവണ 120 സ്ഥലങ്ങളിലാണ് മത്സരിച്ചത്.
അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഇത് കുറഞ്ഞു, വിജയ ശതമാനം കുറഞ്ഞു അല്ലേ?
വിജയ ശതമാനം കുറയാനുള്ളൊരു കാരണമുണ്ട്. നമ്മൾ കുറച്ചും കൂടി വോട്ടുകൾ കൂടി. നമ്മൾ രണ്ടാം സ്ഥാനത്ത് 40 ഇടങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വന്നു.
സിറ്റിംഗ് വാർഡുകൾ BJP.
അതിൽ ചിലയിടങ്ങളിൽ ചെറിയ വോട്ടുകൾക്കാണ് തോറ്റത്. നമ്മൾ ഈ രണ്ട് മുന്നണികൾ, ഈ മൂന്ന് മുന്നണികളോടാണ് മത്സരിക്കുന്നത്. മൂന്ന് മുന്നണികളും നമ്മളെ തോൽപ്പിക്കാൻ പലയിടങ്ങളിലും ഒരുമിച്ചിട്ടുണ്ട്.
ഈ നിയമസഭയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് നിങ്ങളുടെ വോട്ടിന്റെ ഒരു ശക്തി കാണിച്ചൊരു മുന്നണിയിൽ കയറാൻ വേണ്ടിയിട്ടാണോ?
അതൊന്നല്ല, നമ്മൾ പരമാവധി ശക്തി സംഭരിക്കണം, മത്സരിച്ച് മത്സരിച്ച് വിജയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്.
ശക്തി സംഭരിച്ച് കാര്യമില്ല, വിജയത്തിലേക്ക് എത്തണേ.
അതിനാണ് അതിന് ഫസ്റ്റ് സ്റ്റെപ്പാണ്. മത്സരിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ മുദ്രാവാക്യത്തോട്
ഭാവിയിൽ ഏതെങ്കിലും ഒരു മുന്നണി കൂടെ കൂട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
രാഷ്ട്രീയ സ്ഥിതി മാറി വരും. എപ്പോഴും ഒരേ മുന്നണിയും ഒരേ രീതിയൊന്നും ആയിരിക്കില്ലല്ലോ, വരുമ്പോൾ മാറ്റം വരും.
ഈ BJPയും LDFും തമ്മിൽ UDF അതിശക്തമായ ഒരു പ്രചരണമായി കൊണ്ട് നടക്കുന്നതാണ് LDFും BJPയും തമ്മിൽ സഖ്യം എന്നുള്ളത്. അങ്ങനെ ഒരു സഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായ അങ്ങനെ ഒരു സഖ്യത്തിലേക്ക് LDFും BJPയും പോയി എന്ന് തോന്നുന്നുണ്ടോ?
നമ്മുടെ കണ്ണൂരിലൊക്കെ നമ്മൾ കാണുന്നത് പലയിടങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ UDF ആയിട്ട് BJPക്ക് ധാരണയുണ്ടെന്നാണ്.
നാറാത്ത് പഞ്ചായത്ത്.
നാറാത്ത് പഞ്ചായത്ത് അടക്കം LDFന്റെ പരാജയം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി BJPയുടെ സപ്പോർട്ട് UDF സ്വീകരിച്ചിട്ടുണ്ട്. അതൊരു വലിയ അപകടം കൂടിയാണ്.
അത് പിന്നെ BJPയുടെ പിന്തുണ തേടിയത് കോൺഗ്രസ് ആണോ ലീഗാണോ?
രണ്ടും കോൺഗ്രസ്, ലീഗ്, UDFന്റെ പ്രധാന ഘടക കക്ഷികൾ അവരല്ലേ. അവർ പരസ്പരം അറിയാത്ത ഒരു കാര്യം മുന്നോട്ട് പോകില്ലല്ലോ. ലീഗിന്റെ കണ്ണൂർ ജില്ലാ നേതൃത്വം സംസ്ഥാനങ്ങളിൽ മറ്റിടങ്ങളിൽ ഇല്ലാത്ത വിധം BJPയുമായി സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കാൻ അവർ SDPIക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത്. കാരണം അതിപ്പോൾ തൊട്ടിപ്പോൾ കരീം ചേലേരിയുടെ അദ്ദേഹത്തിന്റെ വാർഡ് BJP ജയിച്ചിരിക്കുന്നു. 200-ലധികം വോട്ട് കേൾക്കാം.
അദ്ദേഹത്തിന് തൊട്ടടുത്ത് വിമത നീക്കത്തിൽ അവർ ചെറിയ വോട്ടുകൾക്കാണ് മുസ്ലിം ലീഗ് ജയിച്ചത്, 12 വോട്ടിനും 4 വോട്ടിനൊക്കെ. അപ്പോൾ അവിടങ്ങളിലൊക്കെ BJPയുടെ സഹായം സ്വീകരിച്ചിട്ടുണ്ട്. BJPക്ക് അവിടെയൊക്കെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഇവിടെ BJP സഹായിച്ചു.
ഇവിടെ BJP സഹായിക്കുക എന്ന് പറയുന്നത് വാർഡ് വിഭജനം, കൊളച്ചേരി പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. അശാസ്ത്രീയമായ വാർഡ് വിഭജനം കണ്ടിട്ട് പോലും മൗനം പാലിച്ചു എന്നുള്ളതാണ്. അതിനെതിരെ സംസാരിച്ചിട്ടില്ല, അത്തരം സംഗതികൾക്കെതിരെ പരാതി നൽകിയിട്ടില്ല. അങ്ങനെ കൃത്യമായ ഒരു BJPക്ക് വിജയം ഒരുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. നാറാത്ത് പഞ്ചായത്ത് 15 വർഷമായി അവിടെ LDF ഭരിക്കുന്നു. ആ LDFന്റെ ഭരണം ഇല്ലാതാക്കുക എന്നുള്ളത് UDFന്റെ വലിയൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അവിടെയും അവർ സഹായം സ്വീകരിച്ചു. കൃത്യം തെളിവുകളുണ്ട് ആ സഹായത്തിനൊക്കെ.
അത് കണ്ടെത്താൻ LDF പരാജയപ്പെട്ടു. LDF അത്ര
LDF ഹോംവർക്കിൽ പരാജയപ്പെട്ടിട്ടുണ്ടാവാം, തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം,
അല്ല, BJPയും UDFും തമ്മിൽ ധാരണ എന്നുള്ള കാര്യം LDF അത്ര ഇതായിട്ട് പറയാൻ അവർക്ക് പറ്റുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടാവും. നമ്മളത്
ഇപ്പോൾ നാറാത്ത് പഞ്ചായത്തിൻ്റെ ഓണപ്പറമ്പ് എന്ന് പറഞ്ഞൊരു വാർഡ് BJP ജില്ലാ പഞ്ചായത്തിൽ വാങ്ങിയത് 255 വോട്ടാണ്. അവിടെ വാർഡിൽ അവർ വാങ്ങിയത് 161 വോട്ടാണ്. അവിടെ കോൺഗ്രസ് വിജയിക്കുന്നത് 12 വോട്ടിനാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം കൂടാളി പഞ്ചായത്തിൽ അതേപോലെ തന്നെ 17ഉം അതേപോലെ തന്നെ 16ഉം വാർഡായിട്ട് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു നീക്കുപോക്ക് നടത്തിയിട്ടുണ്ട്. അതിൽ പിന്നെ ഏകദേശം UDFന് 17-ാം വാർഡിൽ 57 വോട്ട് മാത്രമേ ഉള്ളൂ. അവിടെ 41 വോട്ടിനാണ് CPM വിജയിക്കുന്നത്. മതേതര വോട്ടുകൾ ഒരുമിച്ചത് കൊണ്ടാണ് അവിടെ CPM 41 വോട്ടിന് വിജയിച്ചിട്ടുള്ളത്.
അല്ലല്ല, UDF വോട്ടുകൾ BJPക്ക് കിട്ടി.
മതേതര വോട്ട്
കാരണം ഈ സാധാരണ ഇതിൽ ലോക്കൽ ബോഡിയിൽ ഉണ്ടാകുന്ന വോട്ട് എന്ത് ചെയ്യില്ല, ജില്ലാ പഞ്ചായത്തിൽ കിട്ടില്ല. പക്ഷെ ഇവിടെ 100-ലധികം വോട്ട് ജില്ലാ പഞ്ചായത്തിൽ UDFന് അധികമാണ്, കുറവാണ് ഇവിടെ ലോക്കൽ ബോഡിയിൽ വന്നത്, വാർഡിൽ വന്നത്. അപ്പോൾ ആ വാർഡിൽ വരാനുള്ള കാരണം ഈ വോട്ടുകൾ UDF വോട്ടുകൾ BJPയിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പം അത് തിരിച്ചറിഞ്ഞ ആളുകൾ LDFന് വോട്ട് ചെയ്തപ്പോഴാണ് LDF അവിടെ ചെറിയ വോട്ടിന് വിജയിച്ചത്. അവിടെയും LDF പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ ഇത് കൃത്യമൊരു അവിശുദ്ധ കൂട്ടുകെട്ട്, ഒരു ഭാണ്ഡവം വ്യാപകമായിട്ടുണ്ടായിട്ടുണ്ട്.
തലശ്ശേരി മട്ടാമ്പ്രം വാർഡിൽ ഓപ്പൺ വോട്ടടക്കം ലീഗ് ചെയ്തിട്ടുണ്ട് BJPന്റെ സജീവ പ്രവർത്തകരായ ആളുകൾ. തെളിവ് സഹിതമുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് വരാനുള്ള സാധ്യതയുണ്ടോ BJP?
അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. കാരണം അധികാരത്തിന് വേണ്ടി എന്ത് നെറുകെട്ട പ്രവർത്തനം ചെയ്യും എന്നതിന് തെളിവാണല്ലോ ഇത്.
അപകടകരമായ ഈ രാഷ്ട്രീയ കൂട്ടുകെട്ട് ജനങ്ങൾ തന്നെ തിരിച്ചറിയും എന്ന രീതിയിലേക്ക് പോകണം.
ഈ വൈരുദ്ധ്യം, ഇവർ പറയുന്നതും പ്രവർത്തിക്കുന്നതിൻ്റെയും വൈരുദ്ധ്യം പൊതുജനങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുത്തി കൊടുക്കും. അത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ ലീഗിന് ഇത്തവണ കൂടുതൽ സീറ്റുകൾ കണ്ണൂർ ജില്ലയിൽ അത് BJPയുടെ സഹായത്തോടെയാണ് ഈ വിജയം എന്നാണ് പറയുന്നത്.
ഉണ്ട്. ഏറെക്കുറെ സഹായത്തോടു കൂടിയാണ്. പരസ്പരം സഹായ കമ്മിറ്റിയായിട്ട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്.
വെള്ളാപ്പള്ളി പറയുന്നത് മൂന്നാമതും പിണറായി വിജയൻ തന്നെ അധികാരത്തിൽ വരുന്നതാണ്. സാധ്യതയുണ്ട്.
നമുക്കതിന് സാധ്യത പ്രവചിക്കാനും നമുക്ക് കഴിയില്ലല്ലോ. ജനങ്ങൾ എന്തായാലും ഭരണകൂടത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓഡിറ്റ് ചെയ്യപ്പെടും. ജനങ്ങൾ കൃത്യമായത് ആ ഒരു ട്രീറ്റ്മെൻറ്റാണ് LDF ഗവൺമെൻറ്റിന് കൊടുത്തിരിക്കുന്നത്.
SDPI നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കും.
പരമാവധി സ്ഥലങ്ങളിൽ മത്സരിക്കും.
എല്ലാ ഇതൊക്കെ തുടങ്ങിയാണ്.
തുടങ്ങി, വർക്ക് തുടങ്ങി, നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
കണ്ണൂരിൽ ഉൾപ്പെടെ, കണ്ണൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ മത്സരിക്കും.
എല്ലായിടത്തും
കേരളത്തിലെ
കേരളത്തിൽ എല്ലായിടത്തും അതിൻ്റെ പ്രവർത്തനം തുടങ്ങി. നമ്മളിപ്പോൾ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നമ്മുടെ വോട്ടുകൾ നേടാനും ഉള്ള പ്രവർത്തനത്തിലാണ്.
ബൂത്ത് ലെവൽ
ബൂത്ത് ലെവൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു.
SDPI ആരെങ്കിലും ഏതെങ്കിലും മുന്നണി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയ്ക്ക് വരുന്നുണ്ടോ രഹസ്യമായിട്ടോ?
ചർച്ചകൾക്ക് അവർക്ക് തോന്നുന്ന അടിസ്ഥാനത്തിൽ നടത്തുമല്ലോ. അന്ന് ഒരു എന്താ പറയുക,
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏതെങ്കിലും മുന്നണികളുടെ നേതാക്കൾ ചർച്ചയ്ക്ക് വന്നിരുന്നു?
പ്രാദേശികമായി ചർച്ചകൾ നടന്നിട്ടുണ്ട്. പ്രാദേശികമായി ചർച്ച, പക്ഷെ ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലോ അങ്ങനെ ചർച്ചകൾ നടന്നിട്ടില്ല.
ഏത് മുന്നണിയാണ് ചർച്ച?
പ്രാദേശിക തലത്തിൽ എല്ലാവരും ഒരു വ്യാപകമായിട്ട് ഇടതും വലതൊക്കെ വന്നിട്ടുണ്ട് പ്രാദേശിക തലത്തിൽ.
എല്ലാവരും വ്യാപകമായി
വേറെ പിന്നെ ഒരു പരസ്യമായ ഒരു ചർച്ചയ്ക്ക് SDPയുമായി അവർ നിൽക്കാത്തത് എന്തുകൊണ്ടായിരിക്കും?
അതിന് അവരോട് ചോദിക്കേണ്ടതാണ്, അവർ പറയേണ്ടതാണ്.
അപ്പോൾ അത് BJPയുടെ ഒരു മറുവശമായിട്ടാണ് SDPI കാണുന്നത്.
അത് നിങ്ങൾ പറയും അങ്ങനെയാണോ?
അങ്ങനെയാണോ?
അങ്ങനെയല്ലല്ലോ.
അങ്ങനെ.
BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും SDP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും രണ്ട് ഡിഫറൻസ് അല്ലേ? സാമൂഹിക ജനാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം BJPയും തമ്മിലെങ്ങനെ രണ്ട് വശമെന്ന് പറയാം? നമ്മുടെ ആത്യന്തിക ലക്ഷ്യം സാമൂഹിക ജനാധിപത്യമാണ്. സാമൂഹിക ജനാധിപത്യം രാജ്യത്ത് സ്ഥാപിക്കുക എന്നുള്ളതാണ്. BJP അതല്ലല്ലോ.